സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആക്ഷൻ ഹീറോ ജയൻ ചേട്ടൻ വില്ലനായിട്ട് അഭിനയിച്ചതിനെക്കുറിച്ചും നല്ലവനായിട്ട് അഭിനയിച്ചതിനെക്കുറിച്ചും പിന്നീട് ഉപനായകനായിട്ട് അഭിനയിച്ചതിനെക്കുറിച്ചും നായകനായിട്ട് അഭിനയിച്ചതിനെക്കുറിച്ചും പറയണമെന്ന് ഇതിൽ ഷാജി എം എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. നമുക്ക് ആദ്യം വില്ലനായിട്ട് അഭിനയിച്ച പടങ്ങളെക്കുറിച്ച് പറയാം. ഒരു ജയൻ ചേട്ടന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ പടമാണ് ഉല്ലാസയാത്ര. ഒന്നാമത്തെ പിന്നെ പോസ്റ്റ്മാനെ കാണാനില്ല, രണ്ടാമത്തെ ശാപമോക്ഷം, മൂന്നാമത്തെ പടമാണ് ഉല്ലാസയാത്ര. അത് രവികുമാറാണ് അതിൽ നായകൻ, പ്രൊഡ്യൂസറും രവികുമാരനാണ്. അതിൽ ജയൻ ചേട്ടൻ വില്ലനാണ്. പിന്നെ പഞ്ചമിയിൽ ജയൻ ചേട്ടൻ വില്ലനാണ്, നസീർ സാറാണ് നായകൻ. പിന്നെ biggest super star Prem Nazir സാറിന്റെ അമൃതവാഹിനിയിൽ സെമി വില്ലനാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചേട്ടനാണ്, പക്ഷെ ക്രൂരനായ ചേട്ടൻ. പിന്നെ അപരാജിത ശശികുമാറിന്റെ, അതിലും വില്ലനാണ്. പിന്നെ ഹരിഹരന്റെ ഇവനെന്റെ പ്രിയപുത്ര, ഇതിൽ നസീർ സാറിന്റെ പടമാണ് അപരാജിത, ഇവനെന്റെ പ്രിയപുത്ര, അതിലും വില്ലനാണ്. പിന്നെ വിൻസെൻറ്റിന്റെ പടത്തിൽ സൂത്രക്കാരിയിൽ മെയിൻ വില്ലനാണ് ജയൻ ചേട്ടൻ. പിന്നെ സൂത്രക്കാരി കൂടാതെ മനസ്സൊരു മയിലുണ്ട്, അതിൽ വില്ലൻ തന്നെയാണ്, പക്ഷേ ക്ലൈമാക്സിലേ മനസ്സിലാവുള്ളൂ വില്ലനല്ല. പക്ഷെ തുടക്കം മുതൽ നമ്മൾ വില്ലനായിട്ടാണ് കാണുന്നത്. രാജപരമ്പരയിലും വില്ലനാണ്. പിന്നെ ഹേമന്തരാത്രിയിൽ സോമേട്ടന്റെ പടമാണ്, മെയിൻ വില്ലനാണ്, ക്രൂരനായ വില്ലനാണ്. പിന്നെ മുക്കുവനെ സ്നേഹിച്ച ഭൂതം സോമേട്ടന്റെ പടം, അതിലും വില്ലനാണ്. പിന്നെ നസീർ സാറിന്റെ രതിമന്മഥ, അതിലും ജയൻ ചേട്ടൻ വില്ലനാണ്. പിന്നെ മധുച്ചേട്ടന്റെ ഇതാ ഒരു മനുഷ്യൻ ഐവിശേഷിയാണ്, അതിലും ജയൻ ചേട്ടൻ വില്ലനാണ്. പിന്നെ കന്യക ജയൻ ചേട്ടൻ വില്ലനാണ്, മധുച്ചേട്ടനാണ് നായകൻ. പിന്നെ രണ്ട് ലോകം നസീർ സാറിന്റെ, അതിൽ ശശികുമാറാണ്. അത് തമിഴിൽ ശിവാജി എം എൻ നമ്പ്യാർ അഭിനയിച്ച പടം, എം എൻ നമ്പ്യാർ റോളിലാണ് ജയൻ ചേട്ടൻ. പിന്നെ ആദ്യ പാഠം കമലഹാസന്റെ പടമാണ്, അടൂർ ഭാസിയാണ് സംവിധായകൻ, അതിൽ വില്ലനാണ്. പിന്നെ അവളൊരു ദേവാലയത്തിൽ സെമി വില്ലനാണ്, നസീർ സാറിന്റെ പടം. പിന്നെ കാത്തിരുന്ന നിമിഷം, അത് കമലഹാസന്റെ പടമാണ്, അതിൽ മെയിൻ വില്ലനാണ്. അതേപോലെ ആശീർവാദത്തിൽ സെമി വില്ലനാണ്, കമലഹാസനാണ് നായകൻ, I V ശശിന്റെ പടം. ആനപ്പാച്ചനിൽ ക്രൂരനായ വില്ലനാണ്, നസീർ സാറിന്റെ പടം, അത് എ വിൻസെന്റ് മാഷ പടം. കണ്ണപ്പനുണ്ണി നസീർ സാറിന്റെ, അതിൽ വില്ലനാണ്, അതായത് മെയിൻ വില്ലന്റെ അസിസ്റ്റൻ്റായിട്ട്. പിന്നെ അവൾ കണ്ട ലോകം എം കൃഷ്ണൻ നായർ പടം, അത് രവികുമാറാണ് നായകൻ, ജയൻചേട്ടൻ വില്ലനാണ്. പിന്നെ അടവുകൾ 18 വിജയാനന്ദിന്റെ പടം, രവികുമാറാണ് നായകൻ, ജയൻചേട്ടൻ മെയിൻ വില്ലൻ. പിന്നെ ശരപഞ്ചരം, അതിൽ പിന്നെ വില്ലനാണ്, പക്ഷെ പേരെടുത്തതേ ഉള്ളൂ, പടത്തിൽ വില്ലനാണ്. സത്താറാണ് അതിൽ നായകൻ. പിന്നെ വേറൊരു പടമാണ് ജയിക്കാനായി ജനിച്ചവൻ. ജയിക്കാനായി ജനിച്ചവനിൽ മെയിൻ വില്ലൻ ജയൻ ചേട്ടനാണ്. അതേപോലെ ഇതെല്ലാം ഞാനിപ്പോൾ പറഞ്ഞത് ജയൻ ചേട്ടൻ്റെ വില്ലനായിട്ട് അഭിനയിച്ച പടങ്ങൾ. ജയൻ ചേട്ടൻ അക്കാലത്ത് തന്നെ നല്ലവനായിട്ട് അഭിനയിക്കലുണ്ട്. ഈ വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് തന്നെ ചില പടങ്ങൾ നല്ല ആളായിരിക്കും. അപ്പോൾ അന്നത്തെ കാലത്ത് ആൾക്കാർ പറയും, ജയൻ ഇത് നല്ല ആളാന്ന് പറയും. അതിശയം പോലെ പറയാം, ജയൻ ഇതിൽ വില്ലനല്ല നല്ല ആളാന്ന്. അങ്ങനെയുള്ളൊരു പടമാണ് കാമധേനു, നസീർ സാറിൻ്റെ കാമധേനുവിൽ നല്ല ആളാണ്. പിന്നെ അതേപോലെ പിക് പോക്കറ്റിൽ നസീർ സാറിൻ്റെ അച്ഛനായിട്ട് നല്ല ആളായിട്ട്. പിന്നെ അഗ്നിപുഷ്പം ജേസിൻ്റെ, അതിൽ നല്ലൊരു പോലീസ് ഓഫീസറായിട്ട്. അതേപോലെ അവകാശം എന്നുള്ള പടത്തിൽ ചെറിയ റോളെങ്കിലും നല്ല ആളാണ് AB രാജിൻ്റെ. പിന്നെ ശുക്രദശയിൽ നല്ലൊരു പോലീസ് ഓഫീസറാണ്. പക്ഷെ എന്നാലും ഫൈറ്റ് സീനെല്ലാം വരുമ്പോൾ ആ പടത്തിലെ നായകനടുത്ത് നായകനായിരിക്കും ജയിക്കുന്നത്. ജയൻ ചേട്ടന് തല്ലുകൊള്ളൽ തന്നെയാണ്. നല്ലവനായ പോലീസാണ്, പക്ഷേ രാഘവൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് തല്ലുകൊള്ളുന്ന സീനാണ്. നല്ലവനായാലും അക്കാലത്ത് രക്ഷയില്ല, തല്ലുകൊള്ളൽ തന്നെ. അപ്പോൾ ശുക്രദശയിൽ നല്ല ആളാണ്. പിന്നെ മനസ്സൊരു മയിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്ലൈമാക്സിന് നല്ല ആളാകുന്നുണ്ട്. പിന്നെ അനുഭൂതികളുടെ നിമിഷം പി ചന്ദ്രകുമാറിൻ്റെ, അതിൽ സോമേട്ടൻ്റെ കൂടെ ഒരു ഉപനായകനാണ്. പിന്നെ അടിമക്കച്ചവടം, അടിമക്കച്ചവടത്തിൽ ഹരിഹരൻ്റെ പടം, സോമേട്ടനാ നായകൻ, സൈഡ് റോളിലാണ് ജയൻ ചേട്ടൻ, നല്ല ആളാണ്. പിന്നെ ചെറിയൊരു വില്ലത്തരയിലുണ്ടെങ്കിലും നല്ല ഒരു കഥാപാത്രമാണ്. അനുമോദനം അവിശേഷിൻ്റെ കമലഹാസൻ്റെ കൂടെയുള്ള, അത് നല്ല ആളാണ്. പിന്നെ അച്ചാരമ്മണി ഓശാരോമന അടൂർ ഭാസി സംവിധാനം ചെയ്ത നസീർ സാറിൻ്റെ പടം, അതിൽ ഉപനായകനാണ്. പിന്നെ മകൻ പിറന്ന മങ്ക, അതിൽ സോമേട്ടനാ നായകൻ, പക്ഷേ ജയൻ ചേട്ടന് തുല്യ റോളിൽ തന്നെ ഉണ്ട് അതിൽ, നല്ല ആളായിട്ട്, നല്ല പാട്ടുള്ള പടമാണ്. ആശ്രമ മംഗല്യ ദീപമേ ആനന്ദലാവണ്യ പുഷ്പമേ എൻ പർണശാലയിലിന്നും നിൻ പാദനിസ്വനങ്ങൾ ദേവി കാതോർത്തു കാതോർത്തു നിൽക്കും ഞാൻ. ജയൻ ചേട്ടനെ ഞാൻ ആദ്യമായിട്ട് പാട്ട് പാടിയിട്ട് അഭിനയിക്കുന്ന കണ്ട പടം അതാണ്. എനിക്ക് വന്ന് ശാപമോക്ഷം കഴിഞ്ഞാൽ ശാപമോക്ഷം എന്നുള്ള പാഠം ആരും പാട്ട് പാടുന്നൊന്നും അന്നത്തെ കാലത്ത് ശാപമോക്ഷത്തിലെ ജയനാന്നൊന്നും ആർക്കൊന്നും അറിയില്ല. ഇപ്പം ശാപമോക്ഷത്തിൽ ജയൻ ചേട്ടൻ അഭിനയിച്ചെന്നെല്ലാം പറയും. അന്ന് ശാപമോക്ഷത്തിൽ അഭിനയിക്കുമ്പോൾ ഒരു കല്യാണ പാർട്ടിയിൽ ഒരാൾ പാടുന്നു. അങ്ങനെ കുറേ പടത്തിൽ ചില പടത്തിലും കാണാം കല്യാണ പാർട്ടിയിൽ ഒരാൾ മെയിനായിട്ട് പാട്ട് പാടുന്നുണ്ട്. അത്രേ ജയൻ ചേട്ടൻ ആൾക്കാർക്ക് അറിയും. ഇപ്പം ജയൻ ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ ശാപമോക്ഷത്തിൽ ജയൻ ചേട്ടൻ്റെ ആ കഥാപാത്രത്തിനെ കുറിച്ച് അന്ന് ആരും ആ പാട്ടൊന്നും ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല.
ഇപ്പം പിന്നെ ജയൻ ചേട്ടൻ പിന്നീട് ഫേമസ് ആയ സമയത്ത് ശാപമോക്ഷത്തെക്കുറിച്ച് പറയുന്നത്. ആ സമയത്ത് ശാപമോക്ഷത്തിൽ ഒരു കല്യാണ പാർട്ടിയിൽ ഒരാൾ പാടുന്നത്, ഇതേതാണ് ആൾ പാടുന്നത് ആർക്കും അറിയില്ല. ഒരു കോട്ടിട്ടിട്ട് ഒരാൾ പാട്ട് പാടുന്നു. അങ്ങനെ കുറേ പടത്തിൽ പല പല ആൾക്കാരും കോട്ടിട്ടിട്ട് പാടലുണ്ട്. ഈ പിന്നെ അതേപോലെ ഈ സാജൻ ഒരു പടത്തിൽ അങ്ങനെ പാടുന്നുണ്ട്, പ്രഭുവിൽ ഇന്നീ തീരം തേടും തിരയുടെ പാട്ടിൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പാട്ട് മൈക്കിൽ പാടുന്നുണ്ട് സാജൻ എന്ന് പറഞ്ഞ സംവിധായകൻ. അയാൾ പിന്നെ നടനല്ലാത്തതുകൊണ്ട് ആർക്കും അറിയില്ല, അന്നും അറിയില്ല സാജനാന്ന് പാടുന്നതൊന്നും ആർക്കും അറിയില്ല. അതേപോലെ ജയൻ ചേട്ടൻ ശാപമോക്ഷത്തിൽ അങ്ങനെ പാടിയെന്ന് മാത്രമേ ഉള്ളൂ. ആരും അന്നത്തെ കാലത്ത് ജയൻ ചേട്ടൻ ആരും ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. ആ പടം റിലീസായെന്നൊന്നും തന്നെ അറിയില്ല. ഹരിഹരൻ ഒരിക്കൽ പ്രസംഗിക്കാൻ പറയുന്നുണ്ട്, ആ പടം റിലീസായിട്ടുണ്ടോയെന്ന് അറിയില്ല, എൻ്റെ പടത്തിലെ പഞ്ചമിയിലാണ് ആദ്യമായിട്ട് എന്നെല്ലാം പറയുന്നുണ്ടായി. അപ്പോൾ അതങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ അടിമക്കച്ചവടം ആചാരമണിയെല്ലാം പറയും, മകൻ പിറന്ന മങ്കയാണ് ഇപ്പോൾ പറഞ്ഞത്. പിന്നെ മല്ലനും മാധവൻ നസീർ സാറിൻ്റെ പടത്തിൽ നസീർ സാറിൻ്റെ അച്ഛനായിട്ട് നല്ല നല്ല ആളാണ്, ചെറിയൊരു വില്ലത്തരയുണ്ട് എന്നാലും നല്ല ആളാണ്. അതേപോലെ ശത്രു സംഹാരത്തിൽ നസീർ സാറിൻ്റെ കൂടെ തുടക്കത്തിൽ വില്ലനാന്ന്, പക്ഷേ അവസാന ക്ലൈമാക്സിൽ മനസ്സിലാവും നസീർ സാറിൻ്റെ അനുജനാണ്. അപ്പം നല്ല റോൾ തന്നെയാണ്. അതുപോലെ വെള്ളായണി പരമുവിൽ തുടക്കത്തിൽ വില്ലനാന്ന്, പിന്നീട് ക്ലൈമാക്സിൽ നന്നായത്. തച്ചോളി അമ്പൂൽ നല്ല നല്ല ആളായിട്ടാണ്. പിന്നെ മാമാങ്കത്തിൽ നസീർ സാറിനോട് ഉപനായകനായിട്ടാണ്. കടത്തനാട്ട് മാക്കത്തിൽ നല്ല റോളാണ്, ഉപനായകനൊന്നുമല്ല പക്ഷേ ഒരു നല്ലൊരു കഥാപാത്രമാണ്. പിന്നെ ഇരുമ്പഴികളിൽ നസീർ സാറിൻ്റെ കൂടെ ആദ്യം വില്ലനാകും പിന്നെ നല്ല ആളാകുന്നുണ്ട്. ലവ് ഇൻ സിംഗപ്പൂരിൽ നസീർ സാറിൻ്റെ ഉപനായകനായിട്ട്, ചന്ദ്രഹാസത്തിൽ നസീർ സാറിൻ്റെ ഉപനായകനായിട്ട്, ലിസയിൽ ഇതിൽ നല്ല ആളായിട്ട്, ഉപനായകൻ എന്ന് പറയുമ്പോൾ പിന്നെ നല്ല ആളാണല്ലോ. പിന്നെ ചന്ദ്രഹാസത്തിൽ, കരിപുരണ്ട ജീവിതങ്ങൾ, സർപ്പം, പ്രഭു, ഇതെല്ലാം നസീർ സാറിൻ്റെ പടത്തിൽ ഉപനായകനായിട്ടുണ്ട്. പിന്നെ അതേപോലെ സഞ്ചാരി നസീർ സാറിൻ്റെ പടത്തിൽ ഉപനായകനാണ്. അറിയപ്പെടാത്ത രഹസ്യത്തിൽ നസീർ സാറിൻ്റെ പടത്തിൽ ഉപനായകനാണ്. പിച്ചാത്തി കുട്ടപ്പൽ നസീർ സാറിൻ്റെ പടത്തിൽ ഉപനായകനാണ്. അന്തഃപുരത്തിൽ നസീർ സാറിൻ്റെ ഉപനായകനാണ്. ഇതിലൊക്കെ പിന്നെ ജയൻ ചേട്ടൻ നല്ല കഥാപാത്രം ഉപനായകനായിട്ട്. പിന്നെ ഇനി അതേപോലെ അങ്കക്കുറി സുകുമാരൻ്റെ കൂടെ പിന്നെ രണ്ട് നായകന്മാർ. ഇനി ജയൻ ചേട്ടൻ രണ്ട് നായകന്മാരുടെ കൂടെ അഭിനയിച്ചത് പറയാം. അതിൽ പക്ഷെ മെയിൻ നായകൻ അതിൽ സുകുമാരനാണ്. അതുപോലെ ഏതോ ഒരു സ്വപ്നം ജയനും സുകുമാരനും രണ്ട് നായകന്മാർ, പക്ഷെ മെയിൻ നായകൻ സുകുമാരനാണ്. അതേപോലെ സന്ധ്യാരാഗം സുകുമാരനും ജയനും രണ്ട് നായകന്മാർ, പക്ഷെ മെയിൻ നായകൻ സുകുമാരൻ. പിന്നെ വരുന്നത് സായുജ്യം. സായുജ്യത്തിൽ രണ്ട് നായകന്മാരാണ്. സോമ മെയിൻ ഹീറോ, പിന്നെ ഒരു നായകൻ ജയൻ. മെയിൻ ഹീറോ അല്ല, മെയിൻ ഹീറോ സോമനാണ്. പിന്നെ ഇവിടെ കാറ്റിന് സുഗന്ധം, അതിൽ രണ്ട് നായകന്മാർ, ജയൻ ചേട്ടനും സോമേട്ടനും.
പിന്നെ ചാകരയിൽ രണ്ട് നായകന്മാർ, പക്ഷെ മെയിൻ ഹീറോ ജയൻ ചേട്ടൻ, സുകുമാരൻ വേറൊരു നായകൻ. പിന്നെ കഴുകൻ രണ്ട് നായകന്മാർ, ജയനും സുകുമാരനും, പക്ഷെ ജയൻ മെയിൻ ഹീറോ. പിന്നെ കോളിളക്കം മൾട്ടി സ്റ്റാർ ഫിലിം, നാലാൾക്കും തുല്യ റോള്, സോമൻ, സുകുമാരൻ, ജയൻ, മധു. അങ്ങാടി മൾട്ടി സ്റ്റാർ ഫിലിമാണ്, ജയൻ, സുകുമാരൻ, രാഘവൻ, രവികുമാർ, ജോസ്. പക്ഷെ അതിൽ ജയനും സുകുമാരനും മെയിൻ നായകന്മാർ. പിന്നെ മീനിൽ രണ്ട് നായകന്മാരാണ്, ജയനും മധു. പിന്നെ അഗ്നിശരം രണ്ട് നായകന്മാരാണ്, ജയനും സുകുമാരനും, പക്ഷെ മെയിൻ ഹീറോ ജയൻ. പിന്നെ അനുപല്ലവി രണ്ട് നായകന്മാരാണ്, ജയനും രവികുമാറും, പക്ഷെ മെയിൻ ഹീറോ ജയൻ. അതേപോലെ പിന്നെ കാന്തവലയം രണ്ട് നായകൻ, മൂന്ന് നായകന്മാരുണ്ട്, മൾട്ടി സ്റ്റാർ അത്, ജയൻ, മോഹൻ, രവികുമാർ. പക്ഷെ അതിൽ മെയിൻ ഹീറോ രണ്ട് പേര്, ജയനും മോഹനും. രവികുമാർ അതിൽ അത്ര വലിയ കഥ റോളൊന്നുമില്ല. പിന്നെ പാലാട്ട് കുഞ്ഞിക്കണ്ണൻ, അതിൽ നസീർ സാറിൻ്റെ കൂടെ ഉപനായകനായിട്ട്. പിന്നെ ഒരു രാഗം പലതാളും രണ്ട് നായകന്മാരാണ്, മധു, ജയൻ. പക്ഷെ മെയിൻ ഹീറോ മധു ആണത്. ഹിന്ദി പിക്ചറിൻ്റെ റീമേക്കാണ്. ദിലീപ് കുമാറിൻ്റെ റോളിലാണ് മധു, മനോജ് കുമാറിൻ്റെ റോളിൽ ജയൻ. അതായത് ആദ്മി എന്നുള്ള പടം, അതിൻ്റെ റീമേക്കാണ് ഒരു രാഗം പലതാളും. പിന്നെ സ്നേഹിക്കാൻ സമയമില്ല, അതിൽ മധുചേട്ടൻ്റെ കൂടെ ഉപനായകനായിട്ട് ജയൻ ചേട്ടനുണ്ട്, മധു ആണ് അതിൽ നായകൻ. ഇനി നമുക്ക് അല്ല, ഇത് വേറെയുണ്ട് പുഷ്യരാഗം. പുഷ്യരാഗത്തിൽ ഉമ്മറ നായകൻ, തുല്യ റോളിൽ തന്നെ ജയൻ ചേട്ടനുമുണ്ട്. അതുപോലെ എൻ്റെ ശത്രുക്കൾ ഉമ്മറ നായകൻ, നല്ല റോളിൽ തന്നെ ജയൻ ചേട്ടനുണ്ട്. ഇനി നമുക്ക് ജയൻ ചേട്ടൻ്റെ സോളോ ഹീറോ ആയിട്ടുള്ളത് പറയാം. സോളോ ഹീറോ ആയിട്ടുള്ളത് മനുഷ്യമൃഗം, ജയൻ ചേട്ടൻ്റെ പടം. അതുപോലെ തടവറ, ജയൻ ചേട്ടൻ്റെ പടം. പിന്നെ അവനോ അതോ അവളോ, ജയൻ ചേട്ടൻ്റെ പടം. പുതിയ വെളിച്ചം, ജയൻ ചേട്ടൻ്റെ പടം. കരിമ്പന, ജയൻ ചേട്ടൻ്റെ പടം. അഭിനയം, ജയൻ ചേട്ടൻ്റെ പടം. പിന്നെ പെണ്ണൊരുമ്പെട്ടാൽ, അത് സോളോ ഹീറോ ആണ് ജയൻ ചേട്ടൻ. പിന്നെ കല്ല് കാർത്തിയാനി, കല്ല് കാർത്തിയാനിയിൽ ജയൻ ചേട്ടൻ്റെ പടം. പിന്നെ നായാട്ടിൽ ജയൻ ചേട്ടനാണ് നായകൻ. നസീർ സാർ അതിൽ പിന്നെ ഈ നായകനല്ലാണ്ടാണ് അഭിനയിച്ചത്. നസീർ സാർ അങ്ങനെ നായകനല്ലാണ്ട് അഭിനയിച്ച വേറൊരു പടമാണ് നെല്ല്, മോഹൻ അതിൽ നായകൻ. അതേപോലെ അഴകുള്ള സെലീന, അത് നസീർ സാർ നായകനല്ല. പിന്നെ വേറൊരു പടമാണ് ജയൻ ചേട്ടന്റേത്, ഞാനിപ്പം പറഞ്ഞല്ലോ, ശക്തി. ശക്തിയിൽ ജയനും രവികുമാറും രണ്ട് നായകന്മാരുണ്ട്. പക്ഷേ ജയൻ ചേട്ടനാണ് മെയിൻ നായകൻ. ഇപ്പോൾ ഈ പറഞ്ഞതിൽ നല്ലവൻ ജയൻ ചേട്ടൻ വില്ലനായിട്ട് അഭിനയിച്ചത് പ്രത്യേകം പറഞ്ഞ്, നല്ലവനായിട്ട് അഭിനയിച്ചത് പറഞ്ഞ്, പിന്നെ ഉപനായകനായിട്ട് അഭിനയിച്ചതും പറഞ്ഞ്, ജയൻ ചേട്ടൻ രണ്ട് നായകന്മാർ കൂടിയിട്ട് അഭിനയിച്ചിട്ട് മെയിൻ ഹീറോ ആയിട്ടുള്ള പിന്നെ ജയൻ ചേട്ടനും പറഞ്ഞ്, പിന്നെ അതേപോലെ സോളോ ഹീറോ ആയിട്ടുള്ളതും പറഞ്ഞ്. ജയൻ ചേട്ടൻ ഉപനായകനായിട്ടുള്ള പടവും, ജയൻ ചേട്ടൻ നായകനായിട്ടുള്ള പടവും, ജയൻ ചേട്ടൻ വില്ലനായിട്ടുള്ള പടവും, ജയൻ ചേട്ടൻ പിന്നെ നല്ലവനായിട്ടുള്ള പടം, ഇതൊക്കെയാണ് ജയൻ ചേട്ടൻ്റെ അന്നത്തെ പടങ്ങൾ. ഇതിൽ ജയൻ ചേട്ടന് പാട്ട് കിട്ടിയ നല്ല ആദ്യകാലത്തും പാട്ട് കിട്ടിയ പടങ്ങളിലുണ്ട്. കാമധേനു നസീർ സാറിൻ്റെ കൂടെ നല്ലൊരു പാട്ട് പാടുന്നുണ്ട്, പൊന്നാരിൻ കതിരിട്ട് എന്നുള്ള നല്ല പാട്ടുണ്ട്. കസവിട്ട് നിൽക്കുന്ന ഭൂമിക്ക് പ്രായം 16 എന്നുള്ള പാട്ടിൽ നസീർ സാറിൻ്റെ കൂടെ ജയൻ ചേട്ടനും പാടുന്നുണ്ട്. അതുപോലെ പിന്നെ ആദ്യകാലത്ത് ജയൻ ചേട്ടന് പാട്ട് കിട്ടിയത് കുറേ കഴിഞ്ഞിട്ടാണ് പാട്ട് കിട്ടുന്നത്. ഒന്ന് മകൻ പിറന്ന മങ്കയിൽ. പിന്നെ തുടക്കകാലത്തൊന്നും പാട്ടില്ല, കുറേ കാലത്തേക്ക് പാട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് നായകനായ സമയത്താണ് സത്യത്തിൽ പാട്ട് വരുന്നത്. പിന്നെ വില്ലനായിട്ട് അഭിനയിച്ച സമയത്ത് ആനപ്പച്ചലൊരു പാട്ട് കിട്ടിയിട്ടുണ്ട്, ഒരു മദ്യപിച്ചിട്ട് പാടുന്നത്. പിന്നെ ഉപനായകനായിട്ട് അഭിനയിക്കുന്ന സമയത്തും പാട്ട് കിട്ടിയിട്ടുണ്ട്. ഉപനായകന് പാട്ടുണ്ടാവുമല്ലോ. അതേപോലെ കരിവീറിൻ്റെ ജീവിതത്തിൽ നല്ലൊരു പാട്ടുണ്ട്, കുടമുല്ല കാട്ടിലെ കുസൃതിക്കാറ്റേ നീ ചെമ്പനീർമഴ വില്ലിലെ തേനുകർന്നില്ലേ എന്നുള്ള പാട്ട്. പിന്നെ അറിയപ്പെടാത്ത രഹസ്യത്തിൽ കാനന പൊയ്കയിൽ കളഭം ചാർത്ത മാനന്തിക്കിണങ്ങിയ പൂനിലാവേ കാനന പൊയ്കയിൽ, അത് നല്ല പാട്ടാണ്. ഇപ്പം ജയൻ ചേട്ടൻ നായകനായിട്ട് അഭിനയിച്ച കൂട്ടത്തിൽ നല്ല നല്ല പാട്ടുള്ളത് ഒന്ന് പെണ്ണൊരും പെട്ടല്ല, ഓർമ്മയിലിന്നൊരു ഒരു പവിഴമഴായി ഹേമന്തത്തിൽ ഒരു പനി നീർമഴ, പവനുരുക്കി നിർമ്മിച്ച രജതശില്പമേ പാവാടഞ്ഞൊറിയും പളുങ്കായെങ്കിൽ ഞാനൊരു പളുങ്കായെങ്കിൽ ഓർമ്മയിലിന്നൊരു പവിഴമഴായി ഹേമന്തത്തിൽ ഒരു പനി നീർമഴ. ജയൻചേട്ടൻ പാടിയ കൊടുത്ത ഏറ്റവും നല്ല പാട്ടിതാണ്. ജയൻചേട്ടൻ്റെ അഭിനയ ജീവിതത്തിൽ പാട്ടിൽ ആൾക്കാർ പറയും കണ്ണും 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 കണ്ടില്ല എന്ത് പാട്ടാണ്. അതേപോലെ പിന്നെ കസ്തൂരി മാൻമി, അതിലെ പാട്ട് അതൊന്നും വലിയ അതൊന്നും രസം വലിയ കേൾക്കാൻ രസമുള്ള പാട്ടൊന്നുമല്ല. രസമുള്ള പാട്ട് തുടക്കകാലത്തിൽ അത് ജയൻ ചേട്ടന് കിട്ടിയത്. ഒന്ന് നസീർ സാറിൻ്റെ കൂടെ അഞ്ജലിയിൽ ചെറിയ റോളിലേ ഉള്ളൂ, അതിൽ നല്ലൊരു പാട്ട്. ജനുവരി രാവിൽ എൻ മലർവനിയിൽ വിടരൂ സോമലതേ, ഓടി ഉൽകി പടരൂ പ്രേമലതേ, നവരാത്രി ലില്ലികൾ മതം പൊട്ടിയൊഴുകുന്ന മനസ്സിൻ്റെ ലാവണ്യ നവരംഗ നടയിൽ ഏകദീപികൾക്കെന്ന പോൽ തെളിയൂ രാവിൻ്റെ താളമാകൂ, ഒരു നിശബ്ദ സ്മരണയായെന്നും ഓമനിക്കാനെനി കോമനിക്കാൻ, ജനുവരി രാവിൽ എൻ മലർവനിയിൽ വിടരൂ സോമലതേ. അത് നല്ല പാട്ടാണ്. പിന്നെ ഒന്ന് ജയൻ ചേട്ടന് കിട്ടിയത് അനുപല്ലവിയിലെ നല്ല പാട്ട്. നീരാട്ട് എൻ മാനസറാണി മാറിലണിഞ്ഞു പവിഴച്ചുണ്ടിൽ മുത്തം നൽകി മമ സഖിരാസലീല മമ സഖിരാസലീല റാട്ട്. അതെല്ലാം നല്ല നല്ല പാട്ടാണ്. പിന്നെ ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് ജയൻ ചേട്ടൻ്റെ പാട്ട് പാടിയിട്ട് അഭിനയിക്കുന്ന പടങ്ങൾ. ബെൻസ് വാസുവിൽ നല്ലൊരു പാട്ട് പാടുന്നുണ്ട്. പിന്നെ അഗ്നിശരത്തിൽ നല്ലൊരു പാട്ടുണ്ട്, പൂച്ചിരിച്ചു, ഇത് നല്ല പാട്ടാണ്. അതുപോലെ ചാകരയിൽ സുഹാസിനി, അത് കുറച്ച് മോശമില്ലാത്ത പാട്ടാണ്. പിന്നെ ജയൻ ചേട്ടൻ്റെ ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത്. ഓക്കെ.